നമ്മൾ തൊട്ട് മുമ്പ് ചെയ്ത വീഡിയോ നമ്മുടെ അക്വേറിയത്തിൽ നടന്ന ഒരു ട്രാജഡിയെക്കുറിച്ചായിരുന്നു. അതായത് നമ്മുടെ കയ്യിൽ നാല് ബ്ലാക്ക് മാർബിൾ ഏഞ്ചലുകളാണുള്ളത്. ഈ ഒരു അക്വേറിയത്തിലാണ് നമ്മളവരെ വളർത്തിയിട്ടുണ്ടായിരുന്നത്. മൂന്നെണ്ണം നല്ല വലിപ്പമുള്ളതായിരുന്നു, പിന്നെ ഒരെണ്ണം ചെറുതാണ്. ഈ ഈ അക്വേറിയത്തിൻ്റെ ബാക്ക് സൈഡിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ കാണാൻ പറ്റും ഒരു ചെറിയ ഏഞ്ചൽ കിടന്ന് നടക്കുന്നത്. ഇവരെല്ലാവരെയും നമ്മൾ ഒരേ സൈസിലാണ് വാങ്ങിയത്. പക്ഷേ ആ ഒരു ചെറിയ ഏഞ്ചൽ മാത്രം ഗ്രോത്ത് വയ്ക്കുന്നില്ല. ബാക്കി മൂന്നെണ്ണം നല്ല സൈസാണ് വെച്ചിട്ടുള്ളത്. നമ്മൾ ഇവരെ വാങ്ങിയിട്ട് ഏകദേശം മൂന്ന് മാസമാണ് ആയിട്ടുള്ളത്. കൃത്യം മൂന്ന് മാസമായിട്ടുണ്ട്. ആ മൂന്ന് മാസത്തെ ഗ്രോത്താണ് ഈ കാണുന്നത് കേട്ടോ. ആ മൂന്ന് വലിയ ഏഞ്ചലുകളിൽ ഒരെണ്ണമാണ് ചത്തുപോയത്. ഇന്നലെ രാവിലെയാണ് നമ്മൾ കണ്ടത്. ബാക്കി രണ്ടെണ്ണമാണ് വലുതാണ് ഈ നിങ്ങൾ ഈ കാണുന്നത്. ആ രണ്ടെണ്ണത്തിൻ്റെ സൈസ് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. ക്യാമറ ആംഗിളിൽ കുറച്ച് ചെറുതുപോലെയൊക്കെ തോന്നും, എങ്കിലും അത്യാവശ്യം നല്ല സൈസ് ഉണ്ട് അതിന്. മൂന്ന് മാസം കൊണ്ട് അത്യാവശ്യം നല്ല ഗ്രോത്താണ് വന്നിട്ടുള്ളത്. നമ്മളിവരെ വാങ്ങിയ സമയത്ത് തീരെ ചെറുതായിരുന്നു. ആ ഒരു സൈസ് നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവരെ ആദ്യം ഈ അക്വേറിയത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതുപോലെ കമൻറ്റ് സെക്ഷനിൽ പിൻ ചെയ്ത് വെക്കാം. ആ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൃത്യം സൈസ് എത്രയായിരുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റും. എങ്കിലും ആ ഒരു അക്വേറിയത്തിൽ ഇട്ട സമയത്തുള്ള സൈസിലല്ല ഞാനിവരെ വാങ്ങിയത്. ഞാൻ വാങ്ങിയപ്പോൾ തീരെ ചെറിയ സൈസായിരുന്നു. ആ ഒരു സൈസിൽ നമ്മൾ ഇൻഡോർ വെച്ച് ഏകദേശം രണ്ട് മൂന്നാഴ്ചയോളം കണ്ടീഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് നമ്മൾ അക്വേറിയത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്തത്. ആ രണ്ട് മൂന്നാഴ്ച സമയം കൊണ്ട് തന്നെ ഇവർ അത്യാവശ്യം ആ ഒരു ചെറിയ സൈസിൽ നിന്ന് കുറച്ച് വലിപ്പം വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സൈസാണ് നിങ്ങൾക്ക് നമ്മുടെ ആദ്യത്തെ വീഡിയോയിൽ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ എന്താണ് ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു Aquarium കംപ്ലീറ്റ് ആയിട്ട് റീസെറ്റ് ചെയ്യാൻ പോവുകയാണ്. ഈ എല്ലാ ഏഞ്ചലുകളെയും നമ്മൾ മാറ്റാനായിട്ട് പോവുകയാണ്. നമ്മുടെ ജാവാ ഫേണുകളൊക്കെ നല്ല രീതിയിൽ റീപ്രൊഡ്യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. പല പോട്ടുകളിലും റീപ്രൊഡക്ഷൻ നടന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു Aquarium നമ്മൾ റീസെറ്റ് ചെയ്ത് കഴിയുകയാണെങ്കിൽ നമ്മൾ ഇതിലേക്ക് വേറെ വെറൈറ്റി ഏഞ്ചലുകളെ വാങ്ങാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതായത് പ്ലാറ്റിനം വൈറ്റ് അല്ലെങ്കിൽ ആൽബിനോ ഏതെങ്കിലും വെറൈറ്റിയിൽ പെട്ട ചെറിയ ഏഞ്ചലുകളെ നാലെണ്ണത്തിന് മേടിച്ച് ഇടാമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ഏഞ്ചലുകളാകുമ്പോൾ നല്ല രീതിയിൽ സ്യൂട്ടബിളായിട്ട് വരുന്നുണ്ട് ഈ ഒരു അക്വേറിയത്തിൽ. ഭയങ്കര കാമായിട്ട് മൂവ് ചെയ്യുന്ന മീനുകളാണ്. അതുപോലെ തന്നെ അക്വേറിയത്തിൽ നിന്ന് പുറത്തേക്ക് ചാടുക അങ്ങനത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. കാരണം നമ്മൾ ഈ അക്വേറിയത്തിന് ലിഡ് കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. ഷെൽഫിൻ്റെ മുകളിലത്തെ ആ ഒരു സ്ലാബ് മാത്രമാണുള്ളത്. ഈ ഒരു അക്വേറിയത്തിന് എന്തുകൊണ്ടും സ്യൂട്ടബിൾ ആയിട്ടുള്ളത് ഏഞ്ചലുകൾ തന്നെയാണെന്നാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഏഞ്ചലുകളെ തന്നെ വീണ്ടും വാങ്ങിയിടാനായിട്ട് പ്ലാൻ ചെയ്യുന്നത്. നമ്മൾ ഈ Aquarium റീസെറ്റ് ചെയ്യുമ്പോൾ അതിൽ പ്രധാനമായിട്ട് വരുത്തുന്ന മാറ്റം എന്ന് പറയുന്നത് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ ബേസിൽ നമ്മൾ വിരിച്ചിട്ടുള്ള substrate, അതായത് ഗ്രാവൽ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ റിമൂവ് ചെയ്യാൻ പോവുകയാണ്. അതായത് ഈ അക്വേറിയത്തിൻ്റെ ബേസ് നമ്മൾ പ്ലെയിനായിട്ട് ഇടാനാണ് പോണത്. Substrate ആയിട്ട് നമ്മൾ ഒന്നും തന്നെ യൂസ് ചെയ്യുന്നില്ല. പിന്നെ നമ്മൾ ജസ്റ്റ് ഈ പ്ലാന്റിൻ്റെ പോട്ടുകൾ ജസ്റ്റ് വെച്ച് കൊടുക്കാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വാട്ടർ ചേഞ്ചിനായിട്ട് സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഏഞ്ചലുകളെ ഇടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സ്ക്വയർ കണ്ടെയ്നർ, അപ്പുറത്ത് ചെറിയൊരു കണ്ടെയ്നർ വെച്ചിട്ടുണ്ട് നമ്മുടെ ചെറിയ ഏഞ്ചലിനെ ഇടാനാണ്. ചെറിയ ഏഞ്ചലിനെ നമ്മൾ കുറച്ച് നാൾ ഈ ഒരു കണ്ടെയ്നറിലിട്ട് quarantine ചെയ്ത ശേഷം പിന്നെ നമ്മൾ കുറച്ച് വലിയ സ്പേസിലേക്ക് മാറ്റാമെന്നാണ് വിചാരിക്കുന്നത്. അതുപോലെ ഈ ബ്ലാക്ക് മാർബിൾ ഏഞ്ചലുകളെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, അവരെ ഈ ഒരു സ്ക്വയർ കണ്ടെയ്നറിലിട്ട് ഒന്ന് quarantine ചെയ്ത ശേഷം പിന്നീട് നമ്മൾ പുറത്തൊരു വലിയ ടാങ്കിലേക്ക് മാറ്റാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതേ അക്വേറിയത്തിൻ്റെ അകത്തുനിന്ന് പ്ലാന്റ്സ് എല്ലാം എടുത്തു മാറ്റിയിട്ടുണ്ട്.
വെള്ളത്തിൻ്റെ കളറ് സ്ലൈറ്റായിട്ട് യെല്ലോയിഷ് ആയിട്ടുണ്ട്. മുമ്പ് നമ്മൾ വാട്ടർ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിൽ യെല്ലോയിഷ് ആയിട്ട് ആയിട്ട് തന്നെയാണ് നമ്മൾ വാട്ടർ ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം എന്തോ നമുക്കറിയില്ല, ആ ഒരു ഫംഗസിൻ്റെ ഇഷ്യൂ വരാൻ കാരണം ഇതാണെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം മീനുകൾ വലിപ്പം വെച്ചതുകൊണ്ട് തന്നെ വെള്ളം പെട്ടെന്ന് മോശമാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. പിന്നെ ഗ്രാവലിൻ്റെ ഇടയിൽ ഫുഡ് പോയിരിക്കുന്നതും അതുപോലെ തന്നെ ഇവരെ വേസ്റ്റ് പോയി ഡെപ്പോസിറ്റ് ആവുന്നതൊക്കെ ഈ ഒരു ഫംഗസ് വരാനായിട്ട് കാരണമായിട്ടുണ്ട് എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. നമ്മുടെ ജാവാ ഫേണുകൾ റീപ്രൊഡ്യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് ഞാൻ മുമ്പ് വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ഒന്ന് രണ്ട് പോട്ടുകളിൽ ഇങ്ങനത്തെ ചെറിയ പ്ലാന്റ്സ് ഉണ്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ട് മൂന്ന് പീസുകൾ ഇതിനകത്തുണ്ട്. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ട് തൽക്കാലത്തേക്ക് നമ്മൾ ഈ ഒരു സ്ക്വയർ കണ്ടെയ്നറിലാണ് ഇടുന്നത്. ഇത് കഴിഞ്ഞിട്ട് അവസാനം നമ്മൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ചെറിയ പീസുകളെല്ലാം നമ്മുടെ ചെറിയ ഏഞ്ചലിന് ഇടുന്ന ആ ഒരു ചെറിയ കണ്ടെയ്നറിൽ ഇടാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഈ പ്ലാന്റിൻ്റെ പോട്ടുകൾ നമുക്കിങ്ങനെ ഓപ്പൺ എയറിൽ വെക്കാനായിട്ട് പറ്റില്ല. ഇത് നമുക്ക് സബ്മർജ് ചെയ്ത് വെക്കണം വെള്ളത്തിൽ, അല്ലെങ്കിൽ ഇതിൻ്റെ ഇലകൾ ഡ്രൈ ആയി പോകും. അപ്പോൾ നമ്മൾ തൊട്ടടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു സ്ക്വയർ കണ്ടെയ്നറിൽ, അതായത് നമ്മുടെ വലിയ ഏഞ്ചലുകളെ ഇടാൻ വേണ്ടിയിട്ടാണ് ആ ഒരു സ്ക്വയർ കണ്ടെയ്നറിൽ വെള്ളം നിറച്ച് വെച്ചിട്ടുള്ളത്. നമ്മൾ അതിലേക്ക് മാറ്റാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പോട്ടുകളെല്ലാം നമ്മൾ ആ ഒരു കണ്ടെയ്നറിൽ നമ്മൾ സബ്മർജ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ പോട്ടുകൾ എങ്ങനെയാണ് വാഷ് ചെയ്യാറെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഒരു പോട്ട് എടുത്തിട്ട് ഒരു കപ്പിൽ വെള്ളം എടുത്തിട്ട് നമ്മൾ ഈ ഒരു ഗ്രാവലിൻ്റെ ഉള്ളിലേക്ക് ഫോഴ്സിൽ കുത്തി ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ഈ ഗ്രാവലും പ്ലാന്റ്സും ഒന്നും നമ്മൾ ഈ ഒരു പോട്ടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് എടുക്കാറില്ല. പോട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഗ്രാവലും പ്ലാന്റൊക്കെ കംപ്ലീറ്റ് പുറത്തെടുത്ത് ചെയ്യണം എന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. എന്നിട്ട് ആ ഒരു പ്ലാന്റ് റീസെറ്റ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ അതിന് ടൈമും കാര്യങ്ങളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ റീസെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. അല്ലെങ്കിൽ ജസ്റ്റ് ഈ പോട്ട് ഈ പോട്ടോട് കൂടി തന്നെ നമ്മൾ പുറത്തേക്ക് എടുത്തിട്ട് നമ്മൾ ഫോഴ്സിൽ വെള്ളം ഒഴിച്ച് വിട്ടാൽ മതി. നമ്മുടെ ചെറിയ ഏഞ്ചലിനെ നമ്മൾ പിടിച്ച് ഈ ഒരു കണ്ടെയ്നറിലേക്ക്, ഈ ചെറിയ കണ്ടെയ്നറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വലിയ ഏഞ്ചലുകളെ നമ്മൾ പിടിച്ച് ഈ ഒരു സ്ക്വയർ കണ്ടെയ്നറിലേക്ക് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, കാരണം ഏഞ്ചലുകൾ ഈ ഒരു ചെടിച്ചട്ടികളുടെ ഇടയിൽ പോയിട്ട് ഒളിച്ച് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഈ ഒരു വെള്ളം ഓൾമോസ്റ്റ് വറ്റിക്കാനായിട്ട് പോവുകയാണ്. അതിനുശേഷം ഇതിൽ നിന്ന് ഗ്രാവൽ വാരിയെടുക്കാനാണ് പോണത്. വെള്ളം ഇതിൽ നിന്ന് ഡ്രെയിൻ ചെയ്ത് കളയാനായിട്ട് നമ്മൾ നമ്മുടെ സൈഫൺ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ വെച്ചിട്ടുള്ള ബക്കറ്റിലേക്ക് അത് പെട്ടെന്ന് തന്നെ വന്ന് നിറഞ്ഞോളും. നിങ്ങൾ aquarium മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലൊരു സൈഫൺ മേടിച്ച് വെക്കണമെന്നുള്ളത് ഞാൻ മുമ്പ് വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് വളരെ യൂസ്ഫുള്ളാണ്. നമ്മൾ വാട്ടർ ചേഞ്ച് ചെയ്യുന്ന സമയത്തും അതുപോലെ തന്നെ അക്വേറിയത്തിൻ്റെ അടിഭാഗം നമ്മൾ റുട്ടീനായിട്ട് ക്ലീൻ ചെയ്യാനൊക്കെ ഈ ഒരു സൈഫൺ വളരെ യൂസ്ഫുള്ളാണ്. ഇപ്പോൾ ഈ aquarium കംപ്ലീറ്റ് ആയിട്ട് പ്ലെയിൻ ആയിട്ട് കിടക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു സൈഫണിൻ്റെ അറ്റത്ത് കാണുന്ന ആ ഒരു ഫിൽറ്റർ നമ്മൾ വെച്ചിട്ടുള്ളത്. നമ്മൾ പ്ലാന്റ്സ് ഒക്കെ ഉള്ള സമയത്ത് അക്വേറിയത്തിൻ്റെ അടിഭാഗത്ത് വേസ്റ്റൊക്കെ വലിച്ച് കളയാനാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ചെറിയ അക്വേറിയങ്ങളിൽ നമുക്ക് ആ ഒരു ഫിൽറ്റർ വെച്ചിട്ട് നമ്മൾ ക്ലീനിങ് ക്ലീനിങ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ആ ഒരു ഫിൽറ്റർ നമുക്ക് അഴിച്ചു മാറ്റാവുന്നതാണ്. അതായത് ആ ബൾജ് പോലെ നിൽക്കുന്ന ആ ഒരു ഭാഗം നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് അഴിച്ചു മാറ്റാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു ട്യൂബ് ഉപയോഗ ട്യൂബ് ഉപയോഗിച്ചിട്ട് നമുക്ക് അടിഭാഗത്തുള്ള അഴുക്കൊക്കെ വലിച്ചു കളയാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് നമ്മൾ എന്തെങ്കിലും പോട്ടുകളോ കാര്യങ്ങളോ അല്ലെങ്കിൽ പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടെ ഇത്രയും വലിയൊരു ബൾജായിട്ട് നിൽക്കുന്ന ആ ഒരു ഭാഗം നമുക്ക് കൊണ്ടുപോകാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് അത് അഴിച്ചു മാറ്റുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും.
നമ്മൾ അക്വേറിയത്തിലുള്ള ഗ്രേവൽ കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ഡ്രൈ ആക്കിയതിന് ശേഷം ഒരു കവറിലിട്ട് സൂക്ഷിക്കാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നീട് നമ്മൾ എപ്പോഴെങ്കിലും പുതിയ Aquarium സെറ്റ് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് ഇതുപോലെ ചെടികൾ സെറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഈ ഒരു ഗ്രാവൽ യൂസ് ചെയ്യാം. ഇതേ നമ്മൾ Aquarium നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഉൾഭാഗം, അതായത് എല്ലാ സൈഡും, ഗ്ലാസിൻ്റെ എല്ലാ സൈഡും ബേസും എല്ലാം നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ സ്ക്രബ്ബർ ഉപയോഗിച്ച് സ്ക്രബ് ചെയ്ത് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അക്വേറിയത്തിൻ്റെ പുറം ഭാഗവും നമ്മൾ വൈപ്പ് ചെയ്ത് ക്ലീൻ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അക്വേറിയത്തിൽ സെറ്റ് ചെയ്തിട്ടുള്ള സ്പോഞ്ച് ഫിൽറ്റർ ക്ലീൻ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം അതിനകത്ത് നല്ല രീതിയിൽ അഴുക്ക് അടിഞ്ഞു കൂടിയിട്ടുണ്ടാവും. അപ്പോൾ അതെങ്ങനെയാണ് ക്ലീൻ ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ മുമ്പ് പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ chemicals കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാൻ പാടില്ല. സോപ്പ് കാര്യങ്ങളൊന്നും ഇതിനകത്ത് ഈ ഒരു സ്പോഞ്ച് ഫിൽറ്റർ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ യൂസ് ചെയ്യാനായിട്ട് പാടില്ല. ജസ്റ്റ് ഈ ഒരു സ്പോഞ്ച് ഫിൽറ്റർ ഊരിയെടുത്ത ശേഷം നമ്മൾ അതിൻ്റെ മുകളിലത്തെ ആ ഒരു ക്യാപ്പ് ഊരി കഴിഞ്ഞാൽ സ്പോഞ്ച് മാത്രമായിട്ട് നമുക്ക് ഊരിയെടുക്കാനായിട്ട് പറ്റും. ആ സ്പോഞ്ച് നമ്മൾ ഒരു കപ്പിൽ വെള്ളം എടുത്ത ശേഷം ആ വെള്ളം എപ്പോഴും നോർമലായിട്ടുള്ള വെള്ളമാണ് നല്ലത്, അല്ലാതെ നമ്മൾ ചൂടുവെള്ളമൊന്നും യൂസ് ചെയ്യരുത്. അങ്ങനെ കപ്പിൽ വെള്ളം എടുത്ത ശേഷം നമ്മൾ ഈ ഒരു സ്പോഞ്ച് അതിലേക്ക് മുക്കി പിടിച്ചിട്ട് കണ്ടിന്യൂസ് ആയിട്ട് പ്രസ് ചെയ്താൽ മതി. അങ്ങനെ പ്രസ് ചെയ്ത് അതിലെ അഴുക്ക് മുഴുവൻ കളഞ്ഞ് നമുക്ക് ഫ്രഷ് ആക്കി എടുക്കാവുന്നതാണ്. അങ്ങനെ എടുത്തതിന് ശേഷം നമ്മൾ അക്വേറിയത്തിൽ കൊണ്ട് reset ചെയ്യുക. അപ്പോൾ നമ്മൾ നമ്മുടെ പ്ലാന്റ്സും നമ്മൾ അക്വേറിയത്തിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു രീതി തന്നെയാണ് മുമ്പും അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുപോലെ നമ്മൾ ഏകദേശം ഒരേ ലൈനിൽ തന്നെ വെച്ചിട്ട് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ആ ഒരു ഗ്രേവൽ കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്തുകൊണ്ട് ആ ഒരു ഡിഫറൻസ് നമുക്ക് ക്ലിയർ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അടിഭാഗം കംപ്ലീറ്റ് ആയിട്ട് പ്ലെയിൻ ആയിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്നുള്ളത്. അതായത് മീനുകളുടെ വേസ്റ്റ് ഈ ഒരു ബേസിൽ വന്ന് കിടക്കുമ്പോൾ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാം. നേരത്തെ നമ്മൾ കാണിച്ച ആ ഒരു സൈഫൺ ഉപയോഗിച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ഇതിൻ്റെ ബേസിലുള്ള അഴുക്ക് മുഴുവൻ നമുക്ക് വലിച്ചു കളയാൻ പറ്റും. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മീനുകൾ തീറ്റ തിന്നുന്ന സമയത്ത് കുറേ വേസ്റ്റ് താഴേക്ക്, വേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡിൻ്റെ പാർട്ടിക്കിൾസ് താഴേക്ക് വന്ന് ഈ ബേസിൽ വന്ന് കിടക്കും. ഗ്രേവൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഗ്രേവലിൻ്റെ ഇടയിലേക്ക് പോയിട്ട് പിന്നീട് അവർക്കത് കഴിക്കാനായിട്ട് പറ്റില്ല. പക്ഷേ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഫുഡിൻ്റെ പാർട്ടിക്കിൾസ് എല്ലാം ഈ ഗ്ലാസ്സിൽ വന്നാണ് കിടക്കുന്നത്. പിന്നീട് ഈ മീനുകൾ വന്ന് അത് കഴിച്ച് തീർത്തോളും. ഏഞ്ചലുകൾ അങ്ങനെ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ആദ്യം കഴിക്കുമ്പോൾ അവർ മുകളിൽ വന്നിട്ട് പെല്ലറ്റ് കഴിക്കും. പെല്ലറ്റ് കുറേ കൊത്തി കൊത്തിയാണ് അവർ കഴിക്കുന്നത്. അങ്ങനെ ആ കഴിക്കുന്ന സമയത്ത് കുറേ പീസുകൾ താഴേക്ക് പോകുന്നത് നമുക്ക് കാണാം. അപ്പോൾ അത് ക്ലിയർ ആയിട്ട് ഈ ഒരു ബേസിൽ വന്ന് കിടക്കും. അവർ പിന്നീട് വന്നിട്ട് അവർക്ക് ക്ലിയർ ആയിട്ട് കാണാം. ഈ ഒരു ബേസ് വളരെ പ്ലെയിൻ ആയിട്ട് കിടക്കുന്നത് കൊണ്ട് അവർക്ക് ക്ലിയർ ആയിട്ട് കാണാം ഈ ഒരു ഫുഡ് കിടക്കുന്നത്. അപ്പോൾ അത് പിന്നീട് വന്ന് അവർ കഴിച്ച് കംപ്ലീറ്റ് ആയിട്ട് ക്ലിയർ ചെയ്തോളും. അപ്പോൾ അതൊരു നല്ല കാര്യമാണ്. അപ്പോൾ അങ്ങനെ കുറേ ബെനിഫിറ്റുകളുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കംപ്ലീറ്റ് ഗ്രേവൽ നമ്മൾ റിമൂവ് ചെയ്തത്. പിന്നെ നമുക്ക് അക്വേറിയത്തിൻ്റെ റുട്ടീൻ ക്ലീനിങ് പെട്ടെന്ന് നമുക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റും. കാരണം ഗ്രാവൽ എടുക്കുക അല്ലെങ്കിൽ അത് വാഷ് ചെയ്യുക അങ്ങനെയുള്ള പരിപാടികളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ജസ്റ്റ് പോട്ടും ഫിൽറ്ററും എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് Aquarium ക്ലീൻ ചെയ്ത് പോട്ടും ക്ലീൻ ചെയ്ത് ഫിൽറ്ററും ക്ലീൻ ചെയ്ത് പെട്ടെന്ന് തന്നെ നമുക്ക് reset ചെയ്തിട്ട് വാട്ടർ ചേഞ്ചിൻ്റെ ആ പരിപാടി പെട്ടെന്ന് തന്നെ തീർക്കാൻ പറ്റും. പിന്നെ നമ്മുടെ ഈ ഏഞ്ചലുകളുടെ ജെൻഡർ ഐഡൻറ്റിഫിക്കേഷൻ നമ്മൾ ഏകദേശം ഇങ്ങനെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ഇപ്പം നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാം. ഇതിൽ ആദ്യം നിൽക്കുന്നത്, അതായത് നമ്മുടെ ഇടത്തെ വശത്ത് നിൽക്കുന്നത് മെയിലായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ വലത്തെ വശത്ത് നിൽക്കുന്നത് ഫീമെയിലായിട്ടാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. സാധാരണയായിട്ട് ഏഞ്ചലുകൾ പെയർ തിരിയുമ്പോഴൊക്കെയാണ് അവരുടെ ജെൻഡർ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. അതുപോലെ തന്നെ വെൻറ്റ് നോക്കിയിട്ട് വെൻറ്റ് നോക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അടിഭാഗം ക്ലിയർ ആയിട്ട് കാണണം. അപ്പോൾ അതിൻ്റെ ഹോൾസൊക്കെ സൈസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് വെൻറ്റ് നോക്കിയിട്ട് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്ക് അത്ര പെട്ടെന്ന് പോസിബിൾ അല്ല. പിന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള സെറ്റപ്പ് ചെയ്തിട്ട് നമുക്ക് നോക്കേണ്ടി വരും. അതാണ് വെൻറ്റ് നമ്മൾ നോക്കിയിട്ട് ജെൻഡർ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. അല്ലാതെയുള്ളത് പിന്നെ അതിൻ്റെ നെറ്റിയിൽ ഒരു ഹമ്പ് വരുന്നതാണ്. മെയിലുകൾക്കാണെങ്കിൽ നെറ്റിയിൽ ഹമ്പ് ഉണ്ടാവും. അപ്പോൾ ആ ഹമ്പൊന്നും നമുക്ക് ഇപ്പോൾ നോക്കിയിട്ട് ക്ലിയർ ആയിട്ട് കാണാനായിട്ട് പറ്റുന്നില്ല. പിന്നെയുള്ളത് അവരുടെ ബോഡി ഷേപ്പ് നോക്കിയിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ്, ഫിൻസും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതാണ് നമ്മൾ ഇപ്പോൾ ജസ്റ്റ് നോക്കിയിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാം, നമ്മുടെ വലത്തെ സൈഡിൽ നിൽക്കുന്നതാണ് മെയിൽ. അതിൻ്റെ മുകളിലത്തെ ആ ഒരു ഫിന്ന് വളഞ്ഞു നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാം. അതായത് ഇപ്പോഴത്തെ ആ ഒരു സ്ക്രീനിൽ നമ്മുടെ വലത്തെ ഭാഗത്ത് നിൽക്കുന്നത് ഫീമെയിലാണ്. ഇപ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ തന്നെ നിൽക്കുന്നത് ഫീമെയിലാണ്, പുറകിൽ നിൽക്കുന്നതാണ് മെയിൽ. അതിൻ്റെ ഫിൻ, മുകളിലത്തെ ആ ഒരു ഫിൻ വളഞ്ഞ് നിൽക്കുന്നത് കണ്ടോ, അത് മെയിലായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ ടെയില് പോയിൻറ്റഡ് ആയിട്ട് നിൽക്കുന്നത് കണ്ടോ, അപ്പുറത്ത് നിൽക്കുന്നതാണ് മെയിൽ. അതിൻ്റെ ആ ഒരു ടെയില് വളരെ പോയിൻറ്റ് പോയിൻറ്റഡ് ആയിട്ട് നൂല് പോലെ നീണ്ടു നിൽക്കുന്നത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാനായിട്ട് പറ്റും. അത് ഫീമെയിലിന് ഇല്ലാത്തതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ മുകളിലേക്ക് നിൽക്കുന്ന ആ ഒരു ഡോഴ്സൽ ഫിന്നും അതുപോലെ തന്നെ ടെയിൽ ഫിന്നും നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നീണ്ട് വളഞ്ഞ് നിൽക്കുന്നുണ്ട്. അത് മെയിലായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. മറ്റേതിൻ്റെ പോയിൻ്റ് ജസ്റ്റ് പോയിൻറ്റഡ് ആയിട്ട് മാത്രമാണ് നിൽക്കുന്നത്. അതുപോലെ ടെയിലിൻ്റെ എൻഡിങ്ങിൽ അത് നീണ്ട് നൂല് പോലെ നിൽക്കുന്നില്ല, അത് ഫീമെയിലാണെന്നാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇത് ജസ്റ്റ് നമ്മുടെ ഒരു ഐഡൻറ്റിഫിക്കേഷൻ മാത്രമാണ്. നമ്മൾ ജസ്റ്റ് എന്താ പറയുക, ബോഡി ഷേപ്പും ഫിൻസും നോക്കിയിട്ട് നമ്മൾ ജസ്റ്റ് ഐഡൻറ്റിഫൈ ചെയ്തതാണ്. ഇത് നൂറ് ശതമാനം എനിക്ക് ഉറപ്പില്ല. പിന്നെ ഇത് നമ്മുടെ ചെറിയ ഏഞ്ചലാണ്, ഗ്രോത്ത് ഇല്ലാത്ത ആ ഒരു മുരടിച്ച് നിൽക്കുന്ന ആ ഒരു ചെറിയ ഏഞ്ചലാണ്. അപ്പോൾ അതിനെ നമ്മൾ കുറച്ച് നാൾ ഈ ഒരു കണ്ടെയ്നറിലിട്ട് quarantine ചെയ്ത ശേഷം വലിയ സ്പേസിലേക്ക് മാറ്റാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ രണ്ട് ഏഞ്ചലിനെയും നമ്മൾ ഫ്രഷ് വാട്ടർ നിറച്ച് അതിൽ നമ്മൾ സോൾട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. സോൾട്ട് ആഡ് ചെയ്തിട്ട് നമ്മൾ ഏകദേശം ഒരാഴ്ചയോളം അല്ലെങ്കിൽ രണ്ടാഴ്ചയോളം quarantine ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ ചെയ്തിട്ട് ഇവർ ഇവരുടെ ശരീരത്തിൽ നമ്മൾ ഫംഗസ് പോലെ ചെറുതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ ഫംഗസ് കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ആയിട്ട് മാറും. പിന്നെ ഇവർക്ക് വേറെ എന്തെങ്കിലും ഇഷ്യൂ സംഭവിക്കുന്നത് നമുക്കറിയില്ല ഫ്യൂച്ചറിൽ. നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ചില സമയത്ത് ഇവരുടെ അസുഖം ഏതെങ്കിലും രീതിയിൽ ക്രിട്ടിക്കലായിട്ട് മാറുകയാണെന്നുണ്ടെങ്കിൽ ചത്തുപോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഇവർക്ക് ഇവരുടെ ശരീരത്തിൽ നമ്മൾ കണ്ട ആ ഒരു ഫംഗസ് ചെറിയ രീതിയിൽ മാത്രമേ ബാധിച്ചിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ ഇവർ ഇപ്പോൾ ഈ ഒരു സോൾട്ട് വാട്ടറിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ അവർ കംപ്ലീറ്റ് ആയിട്ട് റിക്കവർ ആവും. അപ്പോൾ ഇവർ സക്സസ്ഫുള്ളായിട്ട് റിക്കവർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ പുറത്ത് നമ്മുടെ കാർ പോർച്ചിൽ ഗോസ്റ്റിൻ്റെ ഒരു ടാങ്ക് നമ്മളിപ്പോൾ സെറ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ചെറിയ ഒരു ടാങ്ക് കൂടി നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു ടാങ്കിലേക്ക് ഇവരെ ട്രാൻസ്ഫർ ചെയ്യാമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ആ രണ്ട് ടാങ്കുകളും കാണിച്ചുകൊണ്ട് ഞാനൊരു ഷോർട്ട് വീഡിയോ അടുത്ത് തന്നെ ആയിരിക്കും നാളെയോ മറ്റന്നാളോ ആയിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഗോസ്റ്റിനെ നമ്മൾ ഇടാനായിട്ട് ഉദ്ദേശിക്കുന്ന ടാങ്ക് ഏതാണ്, ഇവരെ മാറ്റാൻ ഉദ്ദേശിക്കുന്ന ടാങ്ക് ഏതാണെന്നുള്ളത്. അപ്പോൾ അതേ നമ്മൾ നമ്മുടെ ചെറിയ ഏഞ്ചലിനെ നമ്മൾ ഈ ഒരു ചെറിയ കണ്ടെയ്നറിൽ കുറച്ച് സോൾട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ ഒരു പ്ലാന്റും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ അക്വേറിയത്തിൻ്റെ Resetting കംപ്ലീറ്റ് കഴിഞ്ഞു. ഇതൊക്കെയാണ് നമ്മുടെ ചെറിയ കണ്ടെയ്നറുകൾ. അതിനകത്താണ് നമ്മുടെ പ്ലാറ്റിയുടെ കുഞ്ഞുങ്ങളും ഡ്വാർഫ് ഗൗരാമിയുടെ കുഞ്ഞുങ്ങളൊക്കെ ഉള്ളത്. നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് വെള്ളം കിടക്കുന്നുണ്ട്. കണ്ടില്ലേ, ഫിൽറ്ററും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പ്ലാന്റ്സ് ഒക്കെ നല്ല ക്ലിയർ ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. വെള്ളം നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് നല്ല രീതിയിൽ നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളം നല്ല ക്ലിയർ ആണ്. അപ്പോൾ നമുക്കിനി പുതിയ ഏഞ്ചലുകളെ വാങ്ങി ഇതിലേക്ക് നേരിട്ട് കൊണ്ട് ഇടേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. Aquarium റെഡിയാണ്. ഈ അക്വേറിയത്തിൻ്റെ അപ്ഡേറ്റ്സും അതുപോലെ നമ്മുടെ ഏഞ്ചലുകളുടെ അപ്ഡേറ്റ്സും എല്ലാം നമ്മൾ വരും ദിവസങ്ങളിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ലോങ് വീഡിയോ ആയിട്ടും ഷോർട്ട് വീഡിയോ ആയിട്ടൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ Aquarium റീസെറ്റിങ്ങിൻ്റെ ഈ ഒരു വീഡിയോയുടെ അവസാനിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.